കഴിഞ്ഞ ദിവസമാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും റിസൾട്ട് പുറത്തു വന്നത്. നമ്മളെല്ലാവരും കരുതിയിരുന്ന ഒരേ രീതിയിലുള്ള എൻ്റെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുള്ളെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളെന്താണോ കരുതിയിരുന്ന ആ രീതിയിലുള്ള ഒരു റിസൾട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചേലക്കരയിൽ UDFന് കിട്ടിയ തന്നെ, പക്ഷേ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ പിന്നെയും നിർണയിച്ചതിലാണ് അവർക്ക് അവിടെ അപാകതകൾ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പേ റീ എലക്ഷനൊക്കെ മുമ്പേ ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്തിയ ആ ഒരു സമയത്ത് തന്നെ നമ്മളിവരെയൊക്കെ കുറിച്ച് സംസാരിച്ചതാണ്. എന്തായാലും നമുക്ക് ഈ ഒരു റീ എലക്ഷനിൽ വയനാട് ലോക്സഭാ റീ എലക്ഷനും അതുപോലെ തന്നെ പാലക്കാടും ചേലക്കരയും നിയമസഭാ തിരഞ്ഞെടുപ്പും നടന്നതിൻ്റെ ആ ഒരു വോട്ടിൻ്റെ ശതമാനം, ആ ഒരു വോട്ടിൻ്റെ എണ്ണം ഒന്ന് നോക്കാം നമുക്ക്. ആദ്യം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട് മണ്ഡലം വളരെയധികം ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു മണ്ഡലമായിരുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ UDFന് വേണ്ടിയിട്ട് നിന്നിരുന്നു. 58,389 വോട്ടാണ് മുഴുവനും നേടിയത്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് LDFനായിട്ട് മത്സരിച്ചിരുന്നത് P സരനാണ്. 37,293 വോട്ട് മാത്രമാണ് കിട്ടിയത്. ഇതൊന്നുമല്ലായിരുന്നു തെള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തെള്ളായിരുന്നു. പക്ഷേ തെള്ളിനൊത്തൊരു വോട്ടിംഗ് ശതമാനം കിട്ടിയിട്ടില്ല. കൃഷ്ണകുമാറിന്, BJPയുടെ കൃഷ്ണകുമാറിന് കിട്ടിയത് 39,549 വോട്ടാണ്. ഇവിടെ നമുക്ക് നോക്കിക്കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും BJPയും CPMും കൂടിയായിട്ട് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് കടന്ന് മത്സരിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാം സ്ഥാനം നേടിയ 58,389 വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയ 18,840 ലീഡ്, 18,000-ൽ പരം ലീഡെന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെ പോലും വെട്ടിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു റെക്കോർഡിലേക്ക് പോയിരിക്കുന്നത്. അപ്പം ഇവിടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് CPMും BJPയും കൂടി എന്തിനോ വേണ്ടി കിടന്ന് മത്സരിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ. എന്തായാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു രീതിയിലും ഭീഷണിയൊന്നും മുഴക്കിയില്ല. തുടക്കമൊന്ന് BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറൊന്ന് ഒരു മണിക്കൂറൊന്ന് ലീഡായി നിന്നെങ്കിലും പിന്നീട് ആ ഒരു പരിസരത്ത് പോലും വരാൻ സാധിച്ചില്ല. പക്ഷേ CPMൻ്റെ അവസ്ഥയാണ് വളരെ മോശം. LDFൻ്റെ സ്ഥാനാർത്ഥിക്ക് രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സാധിച്ചില്ല. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പാർട്ടിയാണ് അവരുടെ പ്രവർത്തനമാണെന്നൊക്കെയാണ് അവർ വിശകലനം ചെയ്യുന്നത്. പക്ഷേ രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സാധിച്ചില്ല, മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടു. ചേലക്കരയിലേക്ക് പോവുകയാണെങ്കിൽ ചേലക്കരയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നതാണ്. അവിടെ UDFൻ്റെ രമ്യ ഹരിദാസ് പലപ്പോഴും കഴിഞ്ഞ തവണയും ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നെയും നിർത്തി തോറ്റുപോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരെ തന്നെ പിന്നെയും നിർത്തുക എന്ന് പറയുന്നത് വളരെയധികം ബാലിശമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. അവിടെ അവർക്കുണ്ടായിട്ടുള്ളത് ഏറ്റവും വലിയ ഒരു അബദ്ധമായിരുന്നു ചേലക്കരയിൽ UDFൻ്റെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസിന് നേടാൻ കഴിഞ്ഞത് 52,626 വോട്ട് മാത്രമാണ്. LDFൻ്റെ UR Pradeep നേടിയത് 64,827 വോട്ടാണ് നേടിയത്. BJPയുടെ K Balakrishnan നേടിയത് 33,609 വോട്ട് മാത്രമാണ്.
നേടിയത്. അപ്പം ഇതാണ് ചേലക്കരയുടെ അവസ്ഥ. ചേലക്കരയിൽ 12,201 വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു UR പ്രദീപിന് കിട്ടിയത്. എന്തായാലും അയാളൊരു വലിയ രീതിയിലുള്ള ഒരു ചേലക്കര എന്ന് പറഞ്ഞാൽ LDFൻ്റെ കോട്ടയാണ്. അവിടെ ഒരു പ്രാദേശിക നേതാവിൻ്റെ ഉപരി വലിയ രീതിയിൽ ജനങ്ങൾക്ക് അറിയാവുന്ന ഒരു നേതാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അനായാസം വിജയിക്കാൻ സാധിച്ചു. രമ്യ ഹരിദാസ് ഒരിക്കലും ഒരിക്കലും ഇനി എവിടെ നിർത്തിയാലും പഴുക്കത്തില്ല. കാരണം അവരെ ഒരു ബാഡ് ഇമേജിലാണ് ചേലക്കരക്കാരെ കണ്ടത്. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിച്ച സമയത്ത് ആ ഒരു പരിസരത്ത് പോലും രമ്യ ഹരിദാസിനെ കണ്ടിട്ടില്ലായിരുന്നു. അതായിരുന്നു അവിടെയുള്ള ജനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. ഇവരിവിടുന്ന് വിജയിച്ചു പോയതിനു ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളത് ഒരു പരാതിയായിരുന്നു. പിന്നീട് നമുക്ക് വയനാടാണ്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പാണ് അവിടെ നടന്നത്. അവിടെ സംസാരിക്കേണ്ടുള്ള ഒരു കാര്യമില്ല. അവിടെ നിയമസഭ ഒരു തിരഞ്ഞെടുപ്പ് തന്നെ ആവശ്യമായിരുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, ഒരു നാഷണൽ ലെവലിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിലും നമുക്ക് ആദ്യം തന്നെ ഒരു നിർണയം നടത്താനേ ഉള്ളൂ. അവിടെയുള്ള ഈ ഒരു പ്രചാരണ പരിപാടിയും വോട്ടിന് വേണ്ടിയുള്ള ഇത്രയും സമയം പോക്കും ചെലവഴിച്ചതൊക്കെ വെറുതെയാണ്. അതൊക്കെ ആദ്യമേ അങ്ങ് ഇതേപോലുള്ള നേതാക്കന്മാരെയൊക്കെ നിർത്തുമ്പം ആദ്യമേ അങ്ങ് പ്രഖ്യാപിക്കുക എന്നുള്ള ഒരു എന്തെങ്കിലും ഒരു അജണ്ട അല്ലെങ്കിൽ മാനദണ്ഡമോ കൊണ്ടുവരണം. അതായിരിക്കും വളരെയധികം ഉചിതം. പിന്നെ രണ്ടോ മൂന്നോ സ്ഥാനത്തിന് വേണ്ടിയിട്ട് ചുമ്മാ കിടന്ന് അടികൂടാം എന്നുള്ളതല്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പ്രിയങ്ക ഗാന്ധി മൊത്തവും നേടിയത് 6,22,338 വോട്ടാണ് നേടിയത്. 6 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്തായാലും സത്യം മൊകേരി എന്ന് പറയുന്ന ഈ LDFൻ്റെ സ്ഥാനാർത്ഥി നേടിയത് 211,211,407 വോട്ടാണ്. നവ്യ ഹരിദാസ് നമ്മുടെ BJPയുടെ സ്ഥാനാർത്ഥി നേടിയത് 1,09,939 വോട്ടാണ് നേടിയത്. മൊത്തം 4,10,931 വോട്ടിൻ്റെ ലീഡാണ് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയത്. അനായാസം ഒരു രീതിയിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ അവിടെയുള്ള ഈ കൂടെ മത്സരിച്ചിരുന്ന LDFൻ്റെയോ BJPയുടെ ഒക്കെ സ്ഥാനാർത്ഥികൾക്കോ അവരുടെ അണികൾക്കോ ആഘോഷം അല്ലെങ്കിൽ ഒരു റിസൾട്ട് കാത്തിരിക്കാം, ആ TV തുറന്ന പോരിന് വലിയ രീതിയിലുള്ള ഒരു റിസൾട്ട് ആണെങ്കിൽ കാണാമെന്നുള്ള ഒരു ആശയം, നോർമൽ ഡേ പോലെ തന്നെയാണ് അവിടെയുള്ള ജനങ്ങൾ ഉറക്കമെണീറ്റത്. വയനാട് പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല, എല്ലാം പ്രിയങ്ക ഗാന്ധിക്കുള്ള ഒരു വഴി തന്നെയായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ അധികം ചർച്ചയ്ക്ക് പോകേണ്ടുള്ള കാര്യമില്ല. അവിടെ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിയെയൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഓരോ രീതിയിലും BJPക്ക് പോലും അടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ 1 ലക്ഷം വോട്ട് തന്നെയാണ് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ K Surendran, സംസ്ഥാന പ്രസിഡന്റ് K Surendran നേടിയത് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായിട്ട് അവിടെ നോക്കിക്കാണുള്ളത്. അതില്ലാതെ അവിടെ വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടുള്ള ഒരു മണ്ഡലം പാലക്കാടിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. പാലക്കാടാണ് ചർച്ചാ വിഷയം. നമുക്കെന്തായാലും ഇതിപ്പോൾ ഈ ഒരു വോട്ടിംഗ് ശതമാനത്തിനെ കുറിച്ചും വോട്ട് നേടിയതിനെ കുറിച്ചുമുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പം സംസാരിച്ചത്. ഈ വീഡിയോ ഇനിയും നമുക്ക് പല രീതിയിൽ സംസാരിക്കാനുണ്ട്. പാലക്കാട് നടന്നിട്ടുള്ള രാഷ്ട്രീയ അട്ടിമറികൾ നമ്മൾക്കറിയാം. അതുപോലെ തന്നെ ചേലക്കരയിൽ ഈ പറയുന്ന രമ്യ ഹരിദാസിൻ്റെ അപാകത, അത് അപാകതയെ ക്ഷമിക്കണം, അവരെ നിർത്തിയതിലുണ്ടായിട്ടുള്ള അപാകത, അത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. എന്തായാലും നമുക്കതിനെക്കുറിച്ച് സംസാരിക്കണം, അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ ഒരു വിജയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും അതുപോലെ തന്നെ UR പ്രദീപിൻ്റെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെയും വിജയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.